ചോദ്യം നമ്പർ 92, ശ്രീ എം മുകേഷ്, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി. Yes minister.
Yes sir, 92A. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി വിഹിതം വിനിയോഗിച്ച് 2021-22 സാമ്പത്തിക വർഷത്തിൽ 202 സ്കൂളുകളിലും 2022-23 സാമ്പത്തിക വർഷത്തിൽ 211 സ്കൂളുകളിലും 2023-24 222 സ്കൂളുകൾക്കും കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ 68 ഹയർ സെക്കൻഡറി സ്കൂളുകൾ ലാബ് നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി നൽകിയിട്ടുണ്ട്. സാർ, കൂടാതെ സ്കൂളുകൾ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനായി ബാരിയർ ഫ്രീ എന്ന പദ്ധതി ആരംഭിക്കുകയും 2022-23 വർഷത്തിൽ 161 സ്കൂളുകളിലും 2023-24 117 സ്കൂളുകളിലും ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. സർക്കാർ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ നിലനിർത്തുന്നതിനും മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ നടത്തി സംരക്ഷിക്കുന്നതിനുമായി അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള ആകസ്മിക സഹായം എന്ന പദ്ധതി ആരംഭിക്കുകയും 2022-23 വർഷത്തിൽ 163 സ്കൂളുകൾക്കും 2023-24 വർഷത്തിൽ 110 സ്കൂളുകൾക്കും ചുറ്റുമതിൽ സംരക്ഷണ ഭിത്തി, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, മറ്റ് അറ്റകുറ്റപ്പണികൾ എന്നിവ നടപ്പിലാക്കുന്നതിന് അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. 2023-24 വർഷത്തിൽ ആരംഭിച്ച അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ സുസ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള അടിയന്തര സഹായം എന്ന പദ്ധതി പ്രകാരം 64 സ്കൂളുകൾക്ക് അറ്റകുറ്റപ്പണികൾ, ഇലക്ട്രിഫിക്കേഷൻ, ഫർണിച്ചർ എന്നീ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി അനുമതി നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളിലെ IT ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി 8 മുതൽ 12 വരെ ക്ലാസ്സുകളിലുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലേക്ക് കമ്പ്യൂട്ടർ ലാബ് സജ്ജീകരിക്കുന്നതിനായി 16,500 ലാപ്ടോപ്പ്, 2,274 ഹൈസ്കൂളുകളിലെ ലിറ്റിൽ കൈറ്റ്സ് IT ക്ലബ്ബുകൾ, 9,000 റോബോട്ടിക് കിറ്റ് എന്നിവ നൽകുകയും ചെയ്തിട്ടുണ്ട്.
Yes Shri Mukesh.
Sir, academic മികവ് വർദ്ധിപ്പിക്കുന്നതിനാണ് ഇനി ഊന്നൽ നൽകേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയുടെ അക്കാഡമിക് തലം ശക്തമാക്കുന്നതിൻ്റെ ആണിക്കല്ല് പ്രീ പ്രൈമറി തലം മുതൽ ആരംഭിക്കുന്ന വിദ്യാഭ്യാസ പരിശീലനമാണ്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കൂടുതൽ മികവുറ്റതാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്തൊക്കെ നടപടി സ്വീകരിക്കും? അതുപോലെ ഈ രംഗത്ത് സ്ഥാപനങ്ങളുടെ ലൈസൻസിംഗ് ഗുണനിലവാരം പരിശോധനയും എങ്ങനെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്?
Yes minister.
സാർ, ഈ 6 വയസ്സ് വരെയുള്ള കാലയളവിലാണ് ഓരോ കുട്ടിയുടെയും ബ്രെയിനിൻ്റെ 85% വളർച്ചയും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശൈശവകാല പരിചരണവും വിദ്യാഭ്യാസവും ഓരോ കുട്ടിക്കും നിർബന്ധമായി ലഭിക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്ത് പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം വരെയുള്ള പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ആദ്യമായിട്ടാണ് സാർ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിനായി സംസ്ഥാനത്ത് ഒരു പാഠ്യപദ്ധതി ചട്ടക്കൂട് രൂപീകരിക്കുന്നത്. ഈ ചട്ടക്കൂട് അനുസരിച്ചുള്ള പുതിയ പാഠപുസ്തകങ്ങളും അടുത്ത അധ്യയന വർഷത്തോടുകൂടി കുട്ടികൾക്ക് ലഭിക്കും. സമഗ്ര ശിക്ഷ Kerala യുടെ നേതൃത്വത്തിൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിനായി വർണ്ണക്കൂടാരങ്ങൾ എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതി സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ഇതുവരെ 1108 വർണ്ണക്കൂടാരങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞു. സാർ, ഓരോ വർണ്ണക്കൂടാരത്തിനും 10 ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. കൂടാതെ ഓരോ ജില്ലയിലും 3 വീതം മോഡൽ പ്രീ പ്രൈമറി വിദ്യാലയങ്ങളും സജ്ജമാക്കുന്ന പദ്ധതി പുരോഗമിച്ചു വരികയാണ്. സാർ, ഇതുവരെ 42 എണ്ണം പൂർത്തിയായി. വർണ്ണക്കൂടാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 500 എണ്ണം കൂടി ഈ വർഷം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാർ, പ്രീ പ്രൈമറി അധ്യാപകർക്കായി 3 ദിവസത്തെ അധ്യാപക പരിശീലന പരിപാടിയും ഓരോ വർഷവും സംഘടിപ്പിക്കുന്നുണ്ട്. ഈ മേഖലയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത് പ്രീ പ്രൈമറി മേഖലയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനായുള്ള മാർഗരേഖ സർക്കാരിൻ്റെ പരിഗണനയിലാണ്.
Second question, Shri Mukesh.
Sir, higher secondary തലത്തിൽ 2 ദശാബ്ദങ്ങൾക്ക് ശേഷം പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പാക്കുകയാണെന്നും ഈ മാസം മുതൽ അതിനുള്ള പ്രവർത്തനം നടത്തുമെന്നും അങ്ങ് വ്യക്തമാക്കിയിരിക്കുന്നു. അടുത്ത അധ്യയന വർഷം തന്നെ higher secondary, vocational higher secondary പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പിലാക്കുന്നു.
Shri P.T. Rahim. Minister, ministers, Minister.
Sir, സംസ്ഥാനത്ത് പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിൻ്റെ ആദ്യഘട്ടം 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പുതുക്കിയ പാഠപുസ്തകങ്ങൾ 2024 മെയ് മാസം തന്നെ അച്ചടി പൂർത്തിയാക്കി വിദ്യാർത്ഥികളുടെ കയ്യിൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2, 4, 6, 8, 10 ക്ലാസ്സുകളിലെ പുതുക്കിയ പാഠപുസ്തകങ്ങളും 2025 ജൂൺ മാസത്തിൽ കുട്ടികളുടെ കൈകളിൽ എത്തുമെന്നുള്ള കാര്യം ഞാൻ സഭയെ അറിയിക്കുകയാണ്. Sir, pre primary higher secondary മേഖലയിലും പാഠപുസ്തകങ്ങൾ ഈ വർഷം തന്നെ പരിഷ്കരിക്കുന്നതാണ്. SCERTയുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നിലവിൽ NCERT തയ്യാറാക്കിയതും SCERT Kerala തയ്യാറാക്കിയതുമായ പാഠപുസ്തകങ്ങളാണ് നമ്മൾ ഹയർ സെക്കൻഡറിയിൽ ഉപയോഗിക്കുന്നത്. ഇതിൽ 2005-ലെ ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് അനുസരിച്ച് തയ്യാറാക്കിയ പാഠപുസ്തകങ്ങളാണ് 44 എണ്ണം നമ്മൾ ഉപയോഗിക്കുന്നത്. പരിഷ്കരണത്തിൻ്റെ ആദ്യഘട്ടമെന്ന നിലയിൽ SCERT തയ്യാറാക്കിയ പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണ നടപടികൾ ആരംഭിക്കും. 2026-ഓടുകൂടി പരിഷ്കരിച്ച നടപടികൾ പൂർത്തീകരിക്കും. ജൂലൈ ആദ്യവാരം തന്നെ ഇതിനായുള്ള സംസ്ഥാനതല ശില്പശാല നടത്തും. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം കൂടി സ്വീകരിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
Shri P T Rahim.
Sir, ഗുണമേന്മ വിദ്യാഭ്യാസം എന്നതാണല്ലോ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ മുദ്രാവാക്യം. സമൂഹത്തിലെ പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ മികവിന് ഈ അധ്യയന വർഷം നടപ്പിലാക്കുന്ന പദ്ധതികൾ ഏതൊക്കെയാണെന്ന് വിവരിക്കാമോ?
സർ, എല്ലാവർക്കും ഗുണമേന്മ വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഉള്ളത്. അതിനുവേണ്ടിയുള്ള സജീവമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരെയും ചേർത്ത് നിർത്തി അവർക്കാവശ്യമായ പിന്തുണ നൽകി ഗുണമേന്മ വിദ്യാഭ്യാസം നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. സർ, ട്രൈബൽ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി വ്യത്യസ്തമായ നിരവധി പദ്ധതികൾ സർക്കാർ SSKയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരികയാണ്. സർ, ഇടമലക്കുടി, നിലമ്പൂർ, പാലക്കാട്, മലക്കപ്പാറ തുടങ്ങിയ മേഖലകളിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് പടിപ്പുറസി എന്ന് പറഞ്ഞ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സർ, മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഗോത്രയാനം പദ്ധതിയും കുട്ടികളുടെ കലാവാസന പ്രോത്സാഹിപ്പിക്കുന്നതിന് Kerala കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുമായി സഹകരിച്ചുകൊണ്ട് കലാപരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ മാസത്തിൽ 35 വിദ്യാർത്ഥികളുടെ പരിശീലനം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. സർ, നിലമ്പൂർ അപ്ലൈഡ് ഡ്രാമയിൽ പരിശീലനം നൽകിയിട്ടുണ്ട്. അതിഥി തൊഴിലാളികളുടെ മക്കൾക്കായി സ്പെഷ്യൽ ട്രെയിനിങ് സെൻറ്റർ വഴിയും പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. സർ, വിദ്യാഭ്യാസ മേഖലയിൽ ട്രൈബൽ കുട്ടികൾക്കായി സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയും ഈ വർഷം തന്നെ ആരംഭിക്കും. എല്ലാ കുട്ടികളും സ്കൂളിൽ ചേരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, SSLC higher secondary മേഖലയിൽ മികച്ച വിജയം നേടാൻ കുട്ടികളെ സഹായിക്കുക, കൊഴിഞ്ഞുപോക്ക് പൂർണ്ണമായും അവസാനിപ്പിക്കുക എന്നീ പ്രധാന ലക്ഷ്യങ്ങളാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പട്ടികജാതി, ആരോഗ്യ, തദ്ദേശ സ്വയംഭരണ, കായിക, സാംസ്കാരിക, വനം എന്നീ വകുപ്പുകൾ സഹകരിച്ചാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
Shri K K Ramachandran.
Sir, പാഠ്യപദ്ധതി പ്രവർത്തനങ്ങൾ പോലെ തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും തുല്യ പരിഗണന നൽകേണ്ടത് വിഷയമാണല്ലോ.
ഇവിടെ സംസ്ഥാന സർക്കാർ കായിക വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും ഒളിമ്പിക്സ് മാതൃകയിൽ എല്ലാ മത്സരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗെയിംസ് പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ടോ എന്നും വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, കായിക വിദ്യാഭ്യാസം വളരെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രിയുമായിട്ട് 2-3 റൗണ്ട് ചർച്ച നടത്തി ചില രൂപരേഖകൾ തയ്യാറാക്കി വരികയാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് സാർ കായിക വിദ്യാഭ്യാസം. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ശാസ്ത്രീയമായ ആരോഗ്യശീലങ്ങൾ, ജീവിത രീതി, ഭക്ഷണശീലങ്ങൾ എന്നിവയെക്കുറിച്ച് ശരിയായ ധാരണ കുട്ടികൾക്കിടയിൽ സൃഷ്ടിക്കുന്നതിന് കായിക വിദ്യാഭ്യാസത്തിന് നിർണായകമായ പങ്ക് വഹിക്കുവാൻ കഴിയും. കായിക വിദ്യാഭ്യാസം കൂടുതൽ കാര്യക്ഷമവും വിദ്യാർത്ഥി കേന്ദ്രീകൃതമാക്കുവാനുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സാർ, പുതുക്കിയ പാഠപുസ്തകങ്ങൾ ഇതിനകം തന്നെ വിദ്യാലയങ്ങളിൽ എത്തിയിട്ടുണ്ട്. പ്രൈമറി തലത്തിൽ ഹെൽത്തി കിഡ്സ് പദ്ധതിയും നടപ്പിലാക്കി വരികയാണ്. നവകേരള സദസ്സ് ഉയർന്നു വന്ന പ്രധാന ആവശ്യമായിരുന്നു സംസ്ഥാനത്തെ സ്പോർട്സ് വിദ്യാലയങ്ങൾക്ക് പ്രത്യേക പാഠ്യപദ്ധതി തയ്യാറാക്കുക എന്നുള്ളത്. SCERTയുടെ നേതൃത്വത്തിൽ പഠനം നടത്തുകയും അതിൻ്റെ സാധ്യതകൾ പഠിക്കുകയുണ്ടായി. അതിൻ്റെ പ്രവർത്തനം പുരോഗമിച്ചു വരികയാണ്. സർ, തുടർന്ന് കായിക വകുപ്പുമായി ചേർന്ന് സംസ്ഥാനത്തെ സ്പോർട്സ് വിദ്യാലയങ്ങൾക്കായി പ്രത്യേക പാഠ്യപദ്ധതി രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. India യിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനാകെ മാതൃകയാകുന്ന തരത്തിലാണ് സംസ്ഥാനത്ത് സ്കൂൾ കായിക മേളകൾ സംഘടിപ്പിക്കുന്നത്. സാർ, നിലവിൽ ഗെയിംസ് ഇനങ്ങൾ ഒരു സമയത്തും അത്ലറ്റിക് ഇനങ്ങൾ വേറൊരു സമയത്തുമാണ് നടത്തുന്ന രീതിയാണ് നിലവിൽ ഉള്ളത്. അത് മാറ്റി സ്കൂൾ ഒളിമ്പിക്സ് നടത്തുന്നതിനുള്ള സാധ്യതകൾ സർക്കാർ തേടുന്നുണ്ട്. സാർ, അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തി സ്കൂൾ ഒളിമ്പിക്സ് ഈ വർഷം തന്നെ നടത്തുവാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ച് വരികയാണ്. രാജ്യത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന മറ്റൊരു തീരുമാനത്തിന് കൂടി സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. സാർ, ഭിന്നശേഷി കുട്ടികൾക്കായുള്ള ഇൻക്ലൂസീവ് സ്പോർട്സ് മാനുവൽ വികസിപ്പിക്കുകയും അതിൻ്റെ തുടർച്ചയായി ആ കുട്ടികളെയും കൂടി പരിഗണിക്കുന്നതിന് ഇൻക്ലൂസീവ് സ്പോർട്സ് നടത്തുവാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ഒളിമ്പിക്സ് മാതൃകയിൽ ആദ്യമായിട്ടായിരിക്കും സാർ ഒരു സംസ്ഥാനത്ത് ഭിന്നശേഷി കുട്ടികൾക്കായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്കൂൾ കുട്ടികൾക്കിടയിൽ യോഗ പരിശീലനത്തിനായി 1 മുതൽ 10ാം ക്ലാസ് വരെയുള്ളവർക്കായി യോഗയ്ക്ക് വേണ്ടി പ്രത്യേക പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ വർഷവും കുട്ടികൾക്കായി സംസ്ഥാന യോഗ ഒളിമ്പ്യാഡും സംഘടിപ്പിച്ചു വരുന്നു.
Shri M. Vijin.
Sir, artificial intelligence പരിശീലനം ഡിസംബർ അവസാനത്തോടുകൂടി മുഴുവൻ അധ്യാപകർക്ക് നൽകുന്നതിനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. തീർച്ചയായും Kerala ത്തിൻ്റെ മറ്റൊരു മാതൃക തന്നെയാണ് ഇതിലൂടെ കാണുന്നത്. സർ, എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഗുണപരമായ ഉപയോഗം മുൻനിർത്തി ഇക്കാര്യം വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ എന്തൊക്കെ കർമ്മ പദ്ധതികളാണ് സർക്കാർ ആലോചിക്കുന്നത്?
Yes. Yes, Minister. Minister, please.
Sir, സർ, ഒന്നാം പിണറായി സർക്കാർ കാലത്ത് തന്നെ സാങ്കേതികവിദ്യ സൗഹൃദ ക്ലാസ് മുറികൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള വിപുലമായ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. 45,000 ക്ലാസ് മുറികൾ സാങ്കേതികവിദ്യ സൗഹൃദമാക്കി. സർ, അധ്യാപകർക്ക് മുഴുവൻ പരിശീലനവും പല ഘട്ടങ്ങളിലായി നൽകിക്കഴിഞ്ഞു. സർ, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജിയെ ക്ലാസ് മുറിക്കുള്ളിൽ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. സർ, ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ ഇന്ന് നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ സാധ്യതയെ വിദ്യാഭ്യാസ മേഖലയിൽ ഉപയോഗിക്കുക എന്ന പ്രധാനപ്പെട്ട കാര്യമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ട് ഇരിക്കുന്നത്.
Yes.
Sir, വിദ്യാഭ്യാസ മേഖലയിൽ അവധിക്കാലത്ത് ആരംഭിച്ച ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പരിശീലന പരിപാടി ഇതിൻ്റെ തുടക്കമാണ്. ഈ വർഷം കഴിയുന്നതോടുകൂടി മുഴുവൻ അധ്യാപകർക്കും സാർ ഈ പരിശീലനം നൽകുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പരിശീലനത്തോടെ ലഭിക്കുന്ന കാര്യങ്ങൾ അധ്യാപകർ ക്ലാസ് മുറികൾ ഉപയോഗപ്പെടുത്തിയാൽ ഓരോ പാഠഭാഗങ്ങളും ലളിതവും സമഗ്രവുമായ രീതിയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ കഴിയും. സാർ, ഓരോ വിഷയത്തിലും എങ്ങനെ ഈ ടെക്നോളജിയെ ഉപയോഗപ്പെടുത്താമെന്ന കാര്യം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കി ഭാവി പരിപാടികൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആസൂത്രണം ചെയ്യും.
Yes. Shri Abid Hussain Thangal.
Sir, പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായി അങ്ങ് കുറേയേറെ സ്കൂളുകൾക്ക് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് പലതും പൂർത്തീകരിക്കാതെയും പണി തുടങ്ങാതെയും ഒക്കെ കിടക്കുന്നുണ്ട്. അങ്ങ് പരിശോധിക്കണം. സർ, എൻ്റെ ചോദ്യം, സർ, SSLC അടക്കമുള്ള പൊതുപരീക്ഷകളിൽ വിജയ ശതമാനം കൂട്ടുക എന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു തലം നമുക്ക് സംസ്ഥാനത്തൊട്ടാകെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി. അതിനൊരു മാറ്റം വരുത്തണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നു എന്ന് അങ്ങ് താങ്കളുടെ ഒരു പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. SSLC അടക്കമുള്ള അത്തരം പൊതുപരീക്ഷകളിൽ കുട്ടികൾക്ക് നിർബന്ധമായ ആ ഒരു നിശ്ചിതമായ മാർക്ക് കരസ്ഥമാക്കണം എന്ന തലത്തിലേക്ക് ഒരു മാറ്റം വരുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ടോ? അതിലൂടെ കുട്ടികളുടെ പാഠ്യ പ്രവർത്തനങ്ങളിൽ ഉന്നതി ഉണ്ടാകും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
Yes, Minister.
Sir, അങ്ങ് ഇവിടെ പറഞ്ഞത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. നമ്മൾ സഭ ഒന്നാകെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും ഒക്കെ തന്നെ സംസാരിച്ചിരുന്ന ഒരു വിഷയമാണ്. നമ്മുടെ മുന്നിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1 മുതൽ 9-ാം ക്ലാസ് വരെ ഓൾ പ്രൊമോഷനാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു തീരുമാനപ്രകാരമാണ് അങ്ങനെ ഒരു ഓൾ പ്രൊമോഷൻ രീതിയിലേക്ക് പോയത്. ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആ തീരുമാനം പിൻവലിച്ചെങ്കിലും വിദ്യാർത്ഥി പക്ഷത്ത് നിന്നുകൊണ്ട് Kerala ഗവൺമെൻറ് ആ തീരുമാനം പിൻവലിച്ചില്ല. ഇപ്പോൾ 1 മുതൽ 9-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓൾ പ്രൊമോഷൻ രീതിയാണിപ്പോൾ നിലവിൽ ഉള്ളത്. സാർ, ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം SSLC പരീക്ഷ എന്നതിൽ അങ്ങ് സൂചിപ്പിച്ച പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. SSLC പരീക്ഷയ്ക്ക് നിലവിൽ 1.5 മണിക്കൂർ ദൈർഘ്യമുള്ളതും 2.5 മണിക്കൂർ ദൈർഘ്യമുള്ളതുമായ രണ്ട് തരം പരീക്ഷകളാണ് ഇപ്പോൾ നടക്കുന്നത്.
1.5 മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയ്ക്ക് 100 മാർക്കിൻ്റെ ചോദ്യമാണ്. അതിൽ 20 മാർക്കിൻ്റെ ചോദ്യം നിരന്തര മൂല്യനിർണ്ണയത്തിന് വേണ്ടി അധ്യാപകന് തന്നെ കൊടുക്കാൻ കഴിയുന്നതാണ്. ഒരു മാനദണ്ഡവും ഇല്ല സാർ. അപ്പോൾ ഏത് അധ്യാപകന് ഏത് കുട്ടിക്ക് 20 മാർക്ക് കൊടുക്കാം. ബാക്കി അവശേഷിക്കുന്നത് ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടത് 80 മാർക്കിന് മാത്രമാണ്.
യെസ്, പെട്ടെന്ന് പ്ലീസ്.
സാർ, 80 മാർക്കിന് മാത്രമാണ് ഉത്തരം എഴുതേണ്ടത്. അങ്ങനെ 80 മാർക്കിന് ഉത്തരം എഴുതിയാൽ ആ കുട്ടിക്ക് 80 മാർക്കിന് പരീക്ഷ എഴുതുന്ന കുട്ടിക്ക് 10 മാർക്കിൻ്റെ ഉത്തരം കൂടി എഴുതിയാൽ മതി സാർ. 10 മാർക്കിൻ്റെ ശരി ഉത്തരം കൂടി എഴുതിയാൽ നേരത്തെ കൊടുത്ത 20ഉം ഇതും കൂടെ ചേർക്കുമ്പോൾ 30 മാർക്കായി മാറും. ആ കുട്ടി പാസ്. 50 മാർക്കിൻ്റെ പിന്നെ ചോദ്യം, ആ ചോദ്യത്തിലാണെങ്കിൽ 10 മാർക്ക് അധ്യാപകന് സംഭാവന ചെയ്യാം സാർ. ബാക്കി 5 മാർക്കിന് ഉത്തരം എഴുതിയാൽ മതി സാർ, ആ കുട്ടി ജയിക്കുന്നു. 5 മാർക്കിന് എഴുതിയാൽ മതി. നമുക്ക് ഈ രീതിക്ക് നമുക്ക് സംയുക്തമായിട്ട് സഭ തീരുമാനിച്ച് തന്നെ ഒരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. എന്ന് മാത്രമല്ല സാർ, നമുക്ക് സബ്ജക്റ്റിൻ്റെ മിനിമം മാർക്ക് ഏർപ്പെടുത്തണം. സബ്ജക്റ്റിൻ്റെ മിനിമം മാർക്ക് ഏർപ്പെടുത്തുമ്പോൾ അധ്യാപകരും സജീവമാവും, PTA സജീവമാവും, കുട്ടികളും സജീവമാവും, രക്ഷകർത്താക്കളും സജീവമാവും. എന്ന് മാത്രമല്ല സാർ, ഇന്നിപ്പോൾ ദേശീയ അടിസ്ഥാനത്തിൽ 10ഓളം വരുന്ന ദേശീയ മത്സര പരീക്ഷ നടക്കുകയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെ പിന്നെ പ്രവേശനം എൻട്രൻസിലൂടെയാണ്, പ്രവേശന മത്സര പരീക്ഷകളിലൂടെയാണ്. നമ്മുടെ കുട്ടികൾ ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സര പരീക്ഷകളിൽ മുന്തിയ സ്ഥാനത്ത് എത്തണമെങ്കിലും അതുപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും നമ്മുടെ കുട്ടികളുടെ സാന്നിധ്യം ഉറപ്പാക്കണമെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്ജക്റ്റ് മിനിമം ഉണ്ടാവണം. സാർ, എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടാണ് ഒരു SLC പരീക്ഷ നടത്തുന്നത്? റിസൾട്ട് വരുന്ന 99 point so so and so ആണ് റിസൾട്ട് വരുന്നത്. സാർ, ഒരു ഗവൺമെൻറ്റും തീരുമാനിക്കില്ല. ഒരു 10% റിസൾട്ട് കുറഞ്ഞാൽ പത്രക്കാർ എഴുതും, ഈ ഗവൺമെൻറ്റിൻ്റെ കുഴപ്പമാണ്, വിദ്യാഭ്യാസ മന്ത്രിയുടെ കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ സ്ഥിതി വരും.
യെസ്, ഇഗ്നോർ ചെയ്ത്, ഇഗ്നോർ ചെയ്തോ പ്ലീസ്, ഇഗ്നോർ ചെയ്തോ please. Come on, come on.
sir, അതുകൊണ്ട് നമുക്ക് മിനിമം മാർക്ക് കുട്ടികൾക്ക് കിട്ടത്തക്ക രൂപത്തിലുള്ള സംവിധാനം ഉണ്ടാവണം. അതിന് അധ്യാപകർ അതനുസരിച്ച് പരിശീലിപ്പിക്കണം. എല്ലാ നിലയിലും ആ നില കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ആലോചന നടത്തണം. ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നു സാർ. കരിക്കുലം കമ്മിറ്റി മെമ്പർമാരും വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും പിന്നെ അധ്യാപകരും അധ്യാപക സംഘടനാ നേതാക്കന്മാരെല്ലാം വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരെല്ലാം പങ്കെടുത്തിരുന്നു. അവരെല്ലാം തത്വത്തിൽ ഇതിനോട് യോജിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമുക്ക് അത് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. സാർ, ഹയർ സെക്കൻഡറിയുടെ കാര്യം പറഞ്ഞല്ലോ, അങ്ങ് അധ്യാപകനും കൂടെയാണല്ലോ. സാർ, 15 വർഷമായി ഹയർ സെക്കൻഡറിയുടെ പാഠപുസ്തകം പരിഷ്കരിച്ചിട്ട് 15 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
ഇപ്പം നമ്മളിപ്പോൾ പരിഷ്കരിച്ച പാഠപുസ്തകം 10 വർഷത്തിന് മുമ്പ് പരിഷ്കരിച്ച പാഠപുസ്തകമാണ്.
Please.
അപ്പോൾ അതുകൊണ്ട് ഈ ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നു.
Yes.
അതിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയൊക്കെ പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Shri T I Madhusoodanan.
Sir, നമ്മുടെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തിൻ്റെ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുന്നതിന് വളരെ ക്രിയാത്മകമായിട്ടുള്ള പദ്ധതികളാണ് ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്നത്. അതിലേറ്റവും പ്രധാനമാണ് ഈ കിഫ്ബി പദ്ധതിയിൽ 1000-ൽ കൂടുതലും 500-ൽ കൂടുതലും കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകി 3 കോടിയും 1 കോടിയുടെയും കെട്ടിട നിർമ്മാണത്തിനുള്ള അനുമതി നൽകുകയുണ്ടായി. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങളിൽ കുടുങ്ങി മിക്ക സ്കൂളുകളിലെയും നിർമ്മാണ പ്രവൃത്തികൾ ഇന്ന് സ്തംഭനാവസ്ഥയിലാണ്. കിഫ്ബിയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ കൂടി ഉൾപ്പെടുത്തി ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർത്ത് ഈ സ്തംഭനാവസ്ഥക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചത് വളരെ വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമാണ്. സാർ, ഞാൻ പിന്നെ ഇതിൻ്റെ ചുമതല എടുത്ത ശേഷം 2 പ്രാവശ്യം മണ്ഡലാടിസ്ഥാനത്തിൽ ഈ കെട്ടിടങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള യോഗം വിളിച്ചു ചേർത്തു. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ സഹായവും ഉണ്ടായിരുന്നു യോഗങ്ങൾ വിളിച്ചുകൂട്ടി കാര്യങ്ങൾ പിന്നെ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി. സാർ, ഇപ്പോൾ ഉള്ള പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഏജൻസികളാണല്ലോ ഈ നിർമ്മാണ പ്രവൃത്തി ചെയ്യുന്നത്. ആ പല ഏജൻസികളും പിന്നെ കൊടുത്തിരിക്കുന്ന കരാറുകാരന്മാർ സമയത്തിന് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പൈസ കൊടുക്കാത്തതല്ല സാർ. 5 കോടിയുടെ ആകെ 141 സ്കൂളാണ്. അതിൽ ഇതുവരെ പൂർത്തീകരിച്ചത് 138. അത് വളരെ പ്രോഗ്രസ്സാണ്. 2 സ്കൂളേ ഇനിയിപ്പോൾ അവശേഷിക്കുന്നുള്ളൂ
യെസ്.
സാർ.
ഡീറ്റെയിലായി പറയണ്ട, എൻ്റെ പോയിന്റിലേക്ക് പറഞ്ഞാൽ മതി.
ആ പോയിന്റ് സാർ, ഞാൻ പോയിന്റ് എത്തിച്ചേരാം. 3 കോടി സ്കൂൾ, ആകെ സ്കൂളുകൾ 386 സാർ. ഇതുവരെ പൂർത്തീകരിച്ചത് 174 സ്കൂള്, ബാക്കി അങ്ങ് പൂർത്തീകരിക്കാനിരിക്കുകയാണ് sir.
Yes yes yes
ഒന്ന് ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം സാർ. ഈ പിന്നെ 94 സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ വിവിധ ഘട്ടങ്ങളിലാണ്. 1 കോടിയിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഘട്ടങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ളത് Sir.
yes.
1 കോടിയുടെ ആകെ സ്കൂളുകൾ 446 ഇതുവരെ പൂർത്തീകരിച്ചത് 176. അപ്പോൾ അതുകൊണ്ട് അങ്ങ് ചോദിച്ച ചോദ്യം ശരിയാണ്. ഈ നിയമസഭാ സമ്മേളനം തീരുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ കൂടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് നമുക്കൊരു സമയബന്ധമായി തന്നെ ഇത് പൂർത്തീകരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാം.
Shri Kadakampally Surendran.
Sir, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് പരീക്ഷാ സമ്പ്രദായത്തിൽ, പരീക്ഷാ രീതിയിൽ അങ്ങ് വരുത്താൻ പോകുന്ന വിപ്ലവകരമായിട്ടുള്ള മാറ്റത്തിന് കേരളീയ സമൂഹം എല്ലാ കാലത്തും അങ്ങയോട് കടപ്പെട്ടിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്.
Yes, yes, please, please.
സാർ, ഞാൻ സൂചിപ്പിച്ചത് വലിയ മാറ്റം ഉണ്ടാകണം സാർ പരീക്ഷാ സമ്പ്രദായത്തിൽ, എങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തെ നമുക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കൂ.
ആ,
സാർ, എൻ്റെ ചോദ്യം, ഈ +1 അഡ്മിഷൻ ആരംഭിച്ചല്ലോ സാർ, അതെന്ന് പൂർത്തീകരിക്കുമെന്നും ക്ലാസ് എന്ന് ആരംഭിക്കുമെന്നും പറയാൻ സാധിക്കുമോ?
Yes minister.
സാറേ, ഏറ്റവും മൂന്നാം അലോട്ട്മെൻറ്റ് ഇന്നലെ രാത്രി പ്രസിദ്ധീകരിച്ചു. മുഖ്യ അലോട്ട്മെൻറ്റ് പ്രകാരം പ്രവേശനം നമുക്ക് ജൂൺ മാസം 21-ന് പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ജൂൺ മാസം 24-ാം തീയതി ക്ലാസ്സുകൾ ആരംഭിക്കാൻ കഴിയുമെന്നുള്ള നിലയിലാണ് പ്രതീക്ഷിക്കുന്നത്.
Yes,
ഇതെല്ലാം സമയബന്ധമായി തന്നെ പോവുകയാണ് സാർ. പ്രഖ്യാപിച്ച സമയത്ത് തന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്.
yes, thank yes, thank you.